ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 6 സെന്റിൽ 1900 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമും അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയതും കൂടാതെ വാഷ്റൂമുകളെല്ലാം dry area wet area separation ചെയ്തിരിക്കുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഒരു പുതിയ ഇരുനില വീടാണ്. ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 78 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കറക്റ്റ് ലൊക്കേഷൻ പറയുന്നത് തിരുവനന്തപുരം MC റോഡായ വെമ്പായമുണ്ട്. വെമ്പായം ജംഗ്ഷനിൽ നിന്ന് ആ ഒരു മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലാണ്. ഈ വീട്ടിൽ 3 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. കൂടാതെ കവേർഡായിട്ടുള്ള കാർ പാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ 6 സെൻറ്റ് മുഴുവനായിട്ടും ചുറ്റും മതിൽ കൊടുത്തിരിക്കുകയാണ്. അകമേ നോക്കുവാണെങ്കിൽ മൊത്തത്തിൽ ഇന്റർലോക്ക് ചെയ്തിരിക്കുകയാണ്. വലിയ ഇന്റർലോക്ക് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു കാർ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അങ്ങനെ 3 കാറുകൾക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഇവിടെ എല്ലാം കവേർഡായിട്ടുള്ള പോളി കാർബൺ ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. GI tube കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കിണർ കൊടുത്തിട്ടുണ്ട്. അവിടെ അല്ലാതെ വാട്ടർ കണക്ഷൻ വേണമെങ്കിൽ അങ്ങനെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ആയിട്ട് പൈപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സിറ്റ് ഔട്ടിലേക്ക് വരാം. സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ ഇവിടെ എല്ലാം ഒരു ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. ഭിത്തി മുഴുവൻ ടെക്സ്ചർ കാണാം. ഇവിടെ കട്ടളയും കതകും എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് പ്ലാവിലാണ്. ഇവിടെ സ്റ്റെപ്പും ഈ ഒരു ബോർഡർ എല്ലാം കൊടുത്തിരിക്കുന്ന ലെപ്പോത്ര ഗ്രാനൈറ്റാണ്. സിറ്റ് ഔട്ട് 4x2 സൈസുള്ള വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കജാരി എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സർഫസ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് വാതിലേക്ക് വരാം. കട്ടളയും കതകും ഉപയോഗിച്ചിരിക്കുന്നത് പ്ലാവിലാണ്. ഇതും ഈസ്റ്റ് ഫേസിംഗ് ആണ് ഈ ഡോർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് വരാം. അകത്തേക്ക് നേരെ വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയയും 4x2 സൈസുള്ള കജാരിയുടെ വെട്രിഫൈഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മുകളിൽ സിമ്പിളായിട്ടുള്ള സർഫസ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ചെറിയൊരു ഷോക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ TV unit കൊടുത്തിട്ടുണ്ട്. പോയിന്റ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഡൈനിങ് ഏരിയയിലെ ഫോയറിലേക്ക് വരാം. ഈ ഡൈനിങ് ഏരിയയുടെ ഫോയറിലായിട്ട് DB കൊടുത്തിട്ടുണ്ട്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം 3 ഫേസ് കണക്ഷനാണ്. കൂടാതെ തന്നെ പോളി ഗ്യാബാണ് ഇവിടെ DB use ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അകത്തേക്ക് വരാം. നേരെ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയയും സ്പേസുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ ആയിട്ട് ഒരു ഡബിൾ ഹൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. മുകളിലായിട്ട് പർഗോള കൊടുത്തിട്ടുണ്ട്. 4 പർഗോള കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഡൈനിങ് ഏരിയയുടെ ഈ ഒരു സ്റ്റെയറിൻ്റെ ഭാഗത്തായിട്ട് ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വാഷിംഗ് യൂണിറ്റിലേക്ക് വരാം. വാഷിംഗ് യൂണിറ്റ് നോക്കുവാണെങ്കിൽ ഇവിടെ ആ ഒരു കൗണ്ടർ ടോപ്പ് യൂസ് ചെയ്തിരിക്കുന്ന ഗ്രാനൈറ്റ് ആണ്. താഴെ കബോർഡ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ജാഗ്വാറിൻ്റെ വാഷ് ബേസിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ടാപ്പ് നോക്കുകയാണെങ്കിൽ അതും ജാഗ്വാർ തന്നെയാണ്. ഇവിടെയും മുകളിൽ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സർഫസ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ കിച്ചണിലെ കാഴ്ചകളിലേക്ക് പോകാം. കിച്ചണിലേക്ക് ഒരു ഓപ്പൺ കിച്ചണല്ല, ക്ലോസ്ഡ് കിച്ചണാണ്. ഡോർ കൊടുത്തിട്ടുണ്ട്. എല്ലാം പ്ലാവാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിട്ടുണ്ട്. പ്യുവർ ഫ്ലെയിംസിൻ്റെ കൊടുത്തിരിക്കുന്നത് 90 സെൻറ്റിമീറ്ററുള്ളതാണ് ഹുഡ് ആൻഡ് ഹോബ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വാറണ്ടി ഉള്ളതാണ്. ഇനി നമുക്ക് സിങ്കൊക്കെ നോക്കുവാണെങ്കിൽ ഹാൻഡ് മെയ്ഡ് സിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല കട്ടിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള സിങ്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് സിങ്കൊക്കെ യൂസ് ചെയ്യുന്നത്, അതും ജാഗൂർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ടൈൽ നോക്കുവാണെങ്കിൽ ഒരു മാറ്റ് ഫിനിഷുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ആൻറ്റി സ്കിഡാണ്, സ്കിഡാതെ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ തന്നെ കബോർഡ് നോക്കുവാണെങ്കിൽ എല്ലാം സോഫ്റ്റ് ക്ലോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീക്കിൻ്റെയാണ്. അപ്പോൾ നമ്മൾ സ്പീഡിൽ അടച്ചാൽ അവിടെ സ്ലോ ആയിട്ട്, അതായത് സോഫ്റ്റ് ആയിട്ട് ക്ലോസ് ആവുന്നത്. ഇതെല്ലാം സ്ലീക്ക് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ അപ്പർ ക്യാബിനറ്റ് നോക്കുവാണെങ്കിൽ പോലും എല്ലാം ഇതുപോലെ തന്നെ സോഫ്റ്റ്, നമ്മൾ സ്പീഡിന് അടച്ചാൽ അത് സ്ലോ ആയിട്ടാണ് ക്ലോസ് ആവുന്നത്. ഇവിടെ ആയിട്ട് ഫ്രിഡ്ജ് വയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. സുഖമായിട്ട് ഫ്രിഡ്ജ് ഇരിക്കാനുള്ള സ്പേസുണ്ട്. പ്രത്യേകിച്ച് സ്വിച്ച് ബോർഡും കൊടുത്തിട്ടുണ്ട്. എല്ലാം ഹാവൽസ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സ്വിച്ച് ബോർഡ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഹാവൽസ് എന്ന ബ്രാൻഡ് തന്നെയാണ്. ഇനി കിച്ചൻ്റെ ഒരു കൗണ്ടർ ടോപ്പ് നോക്കുവാണെങ്കിൽ രണ്ട് ഭാഗത്തായിട്ട് ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്, നല്ല തിക്നെസ് ഉള്ള ഗ്രാനൈറ്റ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ മുകളിലാണെങ്കിലും ഈ സൈഡിലാണെങ്കിലും മൊത്തത്തിലും കബോർഡ് കൊടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല നമുക്കിവിടെ നിൽക്കുകയാണെങ്കിൽ ഇത്രയും ചേർന്ന് നിൽക്കാൻ പറ്റുന്നതാണ്. ഈ അടി ഭാഗത്തുള്ള സ്പേസ് കണ്ടോ, ഒരു സ്പേസ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല കിച്ചൻ്റെ മെയിൻ കിച്ചണിലും അങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ചേർന്ന് നിൽക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇങ്ങനൊരു സ്പേസ് കൊടുക്കുന്നതിന് ഏറ്റവും അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക് പെയിൻ കുറയ്ക്കാൻ പറ്റുന്നതാണ്. ബാക്ക് പെയിനുള്ള ആൾക്കാർക്ക് നല്ലതാണ്. ഇനി നമുക്ക് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെയും ഫുൾ അപ്പർ ക്യാബിനറ്റ് കൊടുത്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലും ക്യാബിനറ്റുകൾ കാണാം. കൂടാതെ അവിടെയും സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുകയില്ലാത്ത അടുപ്പും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കെറോസിൻ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. ഭയങ്കര സ്ട്രോങ് ആണ്, സിമെൻറ്റ് പോലെയാണ്. അത് ഉള്ളിൽ പോകുന്ന പേടി വേണ്ട. അതിനകത്ത് ഒരു മെഷ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിന് മുകളിലാണ് ഈ ഒരു കെറോസിൻ സിമെൻറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കബോർഡിൻ്റെ ഡോറെല്ലാം ചെയ്തിരിക്കുന്നത് സ്പ്രേ പെയിൻ്റ് ആണ്. ഇനി കൂടാതെ തന്നെ പുറത്ത് സ്പേസ് ഉണ്ട്. ഈ സ്പേസിൽ നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ട് പച്ചക്കറിയൊക്കെ നടണമെങ്കിൽ അതിനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ ആയിട്ട്. അപ്പം 6 സെൻറ്റുള്ളതുകൊണ്ട് അത്രയും സ്പേസ് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് നേരെ അടുത്ത റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. നേരെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം യൂസ് ചെയ്തിരിക്കുന്നതെല്ലാം ബ്രാൻഡ് ടൈൽ തന്നെയാണ്, കജാരി എന്ന ബ്രാൻഡ് തന്നെയാണ്. നമ്മളത് ആ കണ്ടതിൽ കളർ വ്യത്യാസമുണ്ട്. ഇവിടെ നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. വലിയ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ് അകമേ നോക്കുമ്പോൾ ആ സ്ട്രക്ചർ എല്ലാം ചെയ്തിരിക്കുന്നത് ആ കെറോസിൻ സിമെൻറ്റ് തന്നെയാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കി കബോർഡെല്ലാം ചെയ്തിരിക്കുന്നത് HDF ആണ്. അത് ഇനി നമുക്ക് നേരെ ഇവിടുത്തെ വാഷ്റൂമിലേക്ക് വരാം. വാഷ്റൂമിലേക്ക് വരുമ്പോൾ ഇവിടെ ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ജാഗ്വാർ എന്ന ബ്രാൻഡാണ്. ജാഗ്വാർ മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. അതായത് ക്ലോസറ്റ് ജാഗ്വാറാണ്, വാഷ് ബേസിൻ ജാഗ്വാറാണ്. ആ ഡൈവേർട്ടർ യൂസ് ചെയ്തിട്ടുണ്ട്. ഡൈവേർട്ടർ ഹിന്ദ് വെയറിൻ്റെ ഇറ്റാലിയൻ കളക്ഷനാണ്. ബാക്കി എല്ലാം ജാഗ്വാറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. എക്സോസ്റ്റ് ഫാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇനി നേരെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ രണ്ടാമത്തെ ബെഡ്റൂം നോക്കുവാണെങ്കിലും ഇവിടെ എല്ലാം ബ്രാൻഡഡ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. കജാരി എന്ന ബ്രാൻഡാണ്. ഇവിടെ ആയിട്ട് ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാം ഹാവൽസ് എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ മൊത്തത്തിൽ സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ഹാവൽസ് എന്ന ബ്രാൻഡാണ്. കാരണം അത് കോസ്റ്റ്ലിയാണ്. ഇതിൽ നമുക്ക് സ്വിച്ച് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനൊക്കെ വളരെ സോഫ്റ്റാണ്. കൂടാതെ സ്വന്തം ആവശ്യത്തിന് വെക്കുന്ന ആൾക്കാർ പോലും ഈ ഹാവൽസിന് യൂസ് ചെയ്യാറില്ല. കാരണം കോസ്റ്റ്ലിയാണ്. മാക്സിമം വി ഗാർഡോ അല്ലെങ്കിൽ ലെഗ്രൻഡൊക്കെ യൂസ് ചെയ്യാറുള്ളത്. ഇനി നമുക്ക് നേരെ വാഷ്റൂമിലേക്ക് വരാം. വാഷ്റൂമിലേക്ക് പോകുമ്പോൾ ഇവിടെ ആയിട്ട് നൈറ്റ് ലൈറ്റ് അല്ലെങ്കിൽ ഫുഡ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാം ബ്രാൻഡഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. 3ഉം 4ഉം ബെഡ്റൂം മുകളിലാണ്. അപ്പോൾ നമുക്ക് നേരെ അപ്സ്റ്റെയറിലേക്ക് പോകാം. ഇവിടെ അപ്സ്റ്റെയറിലേക്ക് വരുമ്പോൾ സ്റ്റെപ്പ് ട്രെഡ് ഗ്രാനൈറ്റും റൈസർ ടൈലോ കൊടുത്തിരിക്കുന്നത്. അത് ലെപ്പോത്ര ഗ്രാനൈറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ജിൻഡാലിൻ്റെ JSL ജിൻഡാലിൻ്റെ സ്റ്റൈൻലെസ് സ്റ്റീൽ 304 യൂസ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്കെല്ലാം അതുപോലെ തന്നെയാണ് നീറ്റായിട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാം ഒതുക്കിയാണ് സ്റ്റെയർ ചെയ്തിരിക്കുന്നത്. മുകളിൽ പർഗോള കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ അതുപോലെ തന്നെയാണ് ഫുള്ള് സ്റ്റൈൻലെസ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ നേരെ വരുമ്പോൾ ഈ ഒരു ഫോയറിൻ്റെ മുകളിലായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ഒരു TV ഉണ്ട്. പ്രത്യേകിച്ച് തന്നെ ഈ ഒരു അപ്പർ ലോഞ്ചിൽ TV unit കൊടുത്തിട്ടുണ്ട്. വലിയ TV unit കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ടെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സർഫസ് ലൈറ്റ് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ ബാൽക്കണി കാഴ്ച കണ്ടിട്ട് റൂമിലേക്ക് പോകും. ബാൽക്കണി നോക്കുമ്പോൾ വലിയ ബാൽക്കണിയാണ്. ഇവിടെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. മുകളിലെല്ലാം കംപ്ലീറ്റ് ആ ഒരു പോളി കാർബൺ ഷീറ്റ് ചെയ്തിരിക്കുകയാണ്. വാട്ടർ പ്രൂഫാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ബാൽക്കണി നോക്കുവാണെങ്കിൽ മൊത്തത്തിലും സ്റ്റൈൻലെസ് സ്റ്റീൽ 304 യൂസ് ചെയ്തിരിക്കുന്നത്. ടഫൻ ഗ്ലാസും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ റൂമിലെ കാഴ്ചകളിലേക്ക് പോകും. ഇനി നേരെ ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിലും ബ്രാൻഡ് ടൈലിനെ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ സ്വിച്ച് ബോർഡെല്ലാം ബെഡ് സ്വിച്ച് എല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം ഹാവൽസ് തന്നെയാണ്. അവിടെ വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. എല്ലാം വലിയ വാർഡ്രോബ് യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു വാഷ്റൂം നോക്കുവാണെങ്കിൽ ഫിറ്റിങ്സ് എല്ലാം ജാഗോർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ യാതൊരു വ്യത്യാസവും ഇല്ല. Dry area wet area separation കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ വീട്ടിലെ നാലാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ നല്ല സ്പേസുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയും വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെ സൈഡിൽ ഒരു മേക്കപ്പ് ഏരിയ, ഒരു മിറർ യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം സ്വിച്ച് ബോർഡും കാണും. അവിടെയായിട്ടും പ്രത്യേകിച്ച് സ്വിച്ച് ബോർഡ് അതിനുള്ള കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നൈറ്റ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബെഡ്റൂമിലുള്ള വാഷ്റൂം ഇവിടെയാണ് വരുന്നത്. അതായത് അറ്റാച്ച്ഡ് അല്ല, ഇത്രയും അടുത്ത് തന്നെയാണ് ഈ വാഷ്റൂം വരുന്നത്. ഈ വാഷ്റൂം നോക്കുവാണെങ്കിൽ ഈ വാഷ്റൂമിൽ പോലും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. ഫിറ്റിങ്സ് എല്ലാം ജാഗോർ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി കൂടാതെ ഒരു ഓപ്പൺ ടെറസ് ഉണ്ട്. അതുകൂടാതെ റൂഫ് ടോപ്പ് ഏരിയ ഉണ്ട്. നമുക്ക് നേരെ ആദ്യം ഓപ്പൺ ടെറസിലേക്ക് വരാം. ഈ ഒരു ഓപ്പൺ ടെറസ് നോക്കുവാണെങ്കിൽ ഇവിടെ എല്ലാം വാട്ടർ പ്രൂഫ് കോട്ട് ചെയ്തിരിക്കുകയാണ്. ഇവിടെ പെയിൻ്റ് എല്ലാം യൂസ് ചെയ്യുന്നത് ബെർജർ എന്ന ബ്രാൻഡാണ്. ഇതെല്ലാം നല്ല നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത്രയും തിക്നെസ്സിലാണ് പ്രൂഫ് കോട്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇവിടെയും പോളി കാർബൺ ഷീറ്റ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗം കവർ ചെയ്ത് കിട്ടുന്നതാണ്. ഒരു മഴ സമയത്ത് പോലും വാഷിംഗ് മെഷീൻ്റെ ഇങ്ങോട്ടേക്ക് വെള്ളം വീഴില്ല. ഇവിടെ ഫുൾ കവർ ചെയ്തിരിക്കുകയാണ്. ഇനി ഇത് കൂടാതെ തന്നെ റൂഫ് ടോപ്പ് ഏരിയ ഉണ്ട്. അപ്പോൾ ടോട്ടലി 6 സെൻറ്റിൽ 1900 സ്ക്വയർ ഫീറ്റിൽ താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂം, അങ്ങനെ 4 ബെഡ്റൂമോട് കൂടിയതും കൂടാതെ കണ്ടല്ലോ വാഷ്റൂം എല്ലാം dry area wet area separate ചെയ്തിരിക്കുന്ന, അത് 3 കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ റോഡിൽ നിന്ന് വെറും 400 മീറ്റർ മാത്രം ദൂരത്തിലുള്ള ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് 78 ലക്ഷം രൂപയാണ്. 78 ലാക്സ് ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ വീട് സ്വന്തമാക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you.